നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ബലൂചിസ്ഥാൻ പ്രവിശ്യയിലെ ഭീകര താവളങ്ങൾക്കു നേരെ ഇറാൻ നടത്തിയ ആക്രമണങ്ങൾക്ക് പിന്നാലെ തിരിച്ചടിച്ച് pakistan. കനത്ത പ്രത്യാഘാതം നേരിടേണ്ടി വരുമെന്ന മുന്നറിയിപ്പിന് പിന്നാലെയാണ് ഈ നടപടി. ബലൂചിസ്ഥാൻ ലിബറേഷൻ ഫെഡറേഷന്റെയും ബലൂചിസ്ഥാൻ ലിബറേഷൻ ആർമിയുടെയും ഇറാനിലുള്ള പോസ്റ്റുകൾക്ക് നേരെയാണ് pakistan പ്രത്യാക്രമണം നടത്തിയതായാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. സുന്നി ഭീകര സംഘടനയായ ജെയ്ഷ് അൽ ആദിലിന്റെയും രണ്ട് കേന്ദ്രങ്ങളാണ് കഴിഞ്ഞ ദിവസം ഇറാൻ ലക്ഷ്യമിട്ടത്. അവ രണ്ടും പൂർണ്ണമായും തകർത്തിരുന്നു. ആക്രമണത്തിൽ രണ്ട് കുട്ടികൾ മരിച്ചിരുന്നു. ഇറാന്റെ നടപടി പാകിസ്ഥാന്റെ പരമാധികാരത്തിലുള്ള കടന്നുകയറ്റവും അന്താരാഷ്ട്ര നിയമങ്ങളുടെയും UN പ്രമാണങ്ങളുടെയും ലംഘനവുമാണ് എന്ന് വിദേശകാര്യ മന്ത്രാലയം പറഞ്ഞിരുന്നു. ഇറാന്റെ നയതന്ത്ര പ്രതിനിധിയെ വിളിച്ചു വരുത്തി പ്രതിഷേധിച്ചു. ആക്രമണത്തിൽ പ്രതിഷേധിച്ച ഇറാനിലെ തങ്ങളുടെ സ്ഥാനാധിപതിയെ pakistan തിരിച്ചു വിളിച്ചിരുന്നു. പാകിസ്ഥാനിലെ ഇറാനിയൻ സ്ഥാനപതിയെ പുറത്താക്കുകയും ചെയ്തിരുന്നു. പിന്നാലെയാണ് തിരിച്ചടി. 2012-ൽ സ്ഥാപിതമായ സുന്നി ഭീകര സംഘടനയായ ജെയ്ഷ് അൽ ദുലം എന്നീ ഈ സംഘടനകളും ഈ രണ്ടു പേരെയും പൂർണ്ണമായി ഇല്ലാതെയാക്കുകയാണ് ഇറാന്റെ ലക്ഷ്യം. ഡിസംബറിൽ ഇറാനിലെ സിസ്റ്റാർ ബലൂചിസ്ഥാൻ പോലീസ് സ്റ്റേഷൻ ആക്രമിച്ച 11 പോലീസുകാരെ വധിച്ചതും അതിർത്തിയിൽ റോന്ത് ചുറ്റുകയായിരുന്ന 4 പോലീസുകാരെ 2023 ജൂലൈയിൽ വധിച്ചതും ഈ ജെയ്ഷെ അൽ ആദിൽ നിന്ന് ഇറാൻ ആരോപിക്കുന്നുണ്ട്. 2019-ൽ റവല്യൂഷണറി ഗാർഡ്സിലെ 27 അംഗങ്ങളെ വധിച്ചതിന്റെ ഉത്തരവാദിത്വം നേരത്തെ ജെയ്ഷ് അൽ ആദിൽ ഏറ്റെടുത്തിരുന്നു. pakistan അതിർത്തിക്കുള്ളിൽ ഇറാൻ നടത്തിയ വ്യോമാക്രമണം ആ രണ്ട് രാജ്യങ്ങളെ മാത്രം ബാധിക്കുന്ന വിഷയമാണ് എന്ന നിലപാടാണ് ഇപ്പോൾ ഇന്ത്യ സ്വീകരിക്കുന്നത്. പ്രതിരോധത്തിന്റെ ഭാഗമായി ഓരോ രാജ്യങ്ങൾ സ്വീകരിക്കുന്ന നടപടികൾ മനസ്സിലാകുന്നതേ ഉള്ളൂ എന്നും ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയം പ്രതികരിച്ചു. ഭീകരവാദത്തോട് യാതൊരുവിധ സന്ധിയുമില്ല എന്ന നിലപാട് അധികൃതർ ആവർത്തിച്ചു. ഇത് ഇറാനും പാകിസ്ഥാനും തമ്മിലുള്ള പ്രശ്നമാണ്. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഭീകരവാദത്തോട് യാതൊരു സന്ധിയുമില്ല എന്നാണ് നിലപാട്. സ്വയം രക്ഷയ്ക്കും പ്രതിരോധത്തിനുമായി രാജ്യങ്ങൾ സ്വീകരിക്കുന്ന നടപടികൾ ഇന്ത്യ മനസ്സിലാക്കുന്നു എന്നും വിദേശകാര്യ വക്താവ് രൺധീർ ജയ്സ്വാൾ പറഞ്ഞു. ഇറാഖിലും പാകിസ്ഥാനിലും ഇറാൻ നടത്തിയ കടന്നാക്രമണങ്ങൾ മേഖലയിൽ പുതിയ സംഘർഷങ്ങൾക്ക് തിരികൊളുത്തിയ പശ്ചാത്തലത്തിലാണ് ഇന്ത്യയുടെ ഈ പ്രതികരണം.